കടൽക്കാറ്റിലെ ഓങ്കാരനാദം പേരാലിലകളെ തഴുകുമ്പോൾ ചുവട്ടിൽ പതിനായിരക്കണക്കിന് മണിനാവുകളിൽ നിന്നുതിരുന്നത് പ്രാർത്ഥനകൾ പേരാലിൽ മണി കെട്ടുന്നതിന് പിന്നിലുമുണ്ട് ഒരൈതിഹ്യം ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയ സമയത്ത് അതിൽ നിന്ന് ഒരു ചെറിയ മണി അടർന്ന് താഴെ വീണു ഇതുകൊണ്ട് ക്ഷേത്രപൂജാരി ആ മണിയെടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടി അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അഭിവൃദ്ധിയുണ്ടായി ഇതിനെ തുടർന്ന് ക്ഷേത്രത്തിൽ ദേവപ്രശ്നം നടത്തി വരദായിനിയായ അമ്മയുടെ അനുഗ്രഹത്തിന് പേരാലിൽ മണികൾ കെട്ടുന്നത് ഉത്തമമാണെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതോടെ അത് പ്രധാന വഴിപാടായി കായലും കടലും അതിരിടുന്ന ചെറുദ്വീപിൽ ഒരു ക്ഷേത്രം അവിടെ ഭക്തർ മനമറിഞ്ഞ് വിളിച്ചാൽ വിളി കേൾക്കുന്ന ശക്തി സ്വരൂപിണിയായ ദേവി ആസുരിക ശക്തികളെ നിഗ്രഹിച്ച ഭദ്രകാളി ഭാവത്തിലുള്ള ദേവിയെ ദർശിക്കാൻ ദിവസവും എത്തുന്നത് ആയിരങ്ങൾ കൊല്ലം ജില്ലയിലെ ചവറ പൊന്മന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം ഇന്ന് സംസാരസാഗരത്തിൽ പെട്ടുഴലുന്ന ഭക്തർക്ക് അഭയസ്ഥാനമാണ് ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് ഒത്തിരി സവിശേഷതകൾ നിറഞ്ഞതാണ് കാട്ടിൽ മേക്കതിൽ ദാരികനെ വധിച്ച ഉഗ്രമൂർത്തിയുടെ ഭാവമാണ് പ്രതിഷ്ഠയ്ക്ക് ഗണപതി ദുർഗാദേവി മാടൻ തമ്പുരാൻ യക്ഷിയമ്മ നാഗദൈവങ്ങൾ യോഗീശ്വരൻ തുടങ്ങിയ ഉപദീവങ്ങളും ഇവിടെയുണ്ട് കാട്ടിൽ പടിയേറ്റ എന്ന കുടുംബം ചൈതന്യം ചമ്പക്കുളത്തു നിന്ന് ഇവിടെ എത്തിച്ചു എന്നാണ് വിശ്വാസം മാലയിൽ എന്ന തറവാട്ടിലെ കിടാവിളക്ക് കണ്ട് ദേവി തൊഴുതു എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട് ഇതിൻ്റെ പ്രതീകമായി ക്ഷേത്രത്തിലെ കിടാവിളക്കിനെ തൊഴുത ശേഷമാണ് ഭക്തർ ഇന്നും ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളും അതിപുരാതനമാണ് തമിഴ്നാട്ടിലെ മധുര മുതൽ ഗോകർണം വരെ ഉൾപ്പെട്ട ചേര രാജ്യത്തിൻ്റെ ആദ്യ രാജാവായ ചേരൻ ചെങ്കുട്ടുവൻ മുതൽ തിരുവിതാംകൂറിലെ മഹാരാജാക്കന്മാർ വരെ ദേവിയുടെ അനുഗ്രഹത്തിനായി ദർശനം നടത്തിയിട്ടുള്ള ക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം എ ഡി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്നിൽ ധനുമാസത്തിലെ പൗർണമിനാളിൽ ഓണാട്ടുകര സന്ദർശിച്ച ശേഷം അനന്തപുരിയിലേക്ക് കായലിലൂടെ വഞ്ചിയിൽ മടങ്ങുകയായിരുന്ന മാർത്താണ്ഡവർമയ്ക്ക് ഇവിടെ വെച്ച് ദേവീ ദർശനം ഉണ്ടായതായും പറയപ്പെടുന്നു പിന്നീട് ഇവിടെ ദർശനത്തിനെത്തുന്ന മഹാരാജാവിനും പരിവാരങ്ങൾക്കും താമസിക്കാൻ കായൽ തീരത്ത് ഒരു കൊട്ടാരം പണിതും കൊട്ടാരമിരുന്ന സ്ഥലം ഇന്ന് കൊട്ടാരക്കടവ് എന്നാണ് അറിയപ്പെടുന്നത് മറ്റു ക്ഷേത്രങ്ങളിലെങ്ങുമില്ലാത്ത ആചാര വഴിപാട് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു ഉദ്ദിഷ്ടകാര്യലാഭത്തിനായി മണി നേർച്ചയാണ് പ്രധാന വഴിപാട് ശ്രീകോവിലിൽ നിന്ന് പൂജിച്ചു വാങ്ങുന്ന മണി ക്ഷേത്ര പരിസരത്തുള്ള പേരാലിൽ പ്രാർത്ഥിച്ചു കെട്ടിയാൽ ആഗ്രഹം സഫലമാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം ദേവിയോട് മനസ്സിലെ ആഗ്രഹം പറഞ്ഞ് ക്ഷേത്രമുറ്റത്തെ പേരാൽ മരത്തിൽ ഭക്തർ മണി കെട്ടുന്ന ആചാരം ഇവിടുത്തെ മാത്രം പ്രത്യേകത ആൽമരത്തിൽ കെട്ടുന്ന ഓരോ മണിയും ഭക്തരുടെ ഓരോ സ്വപ്നങ്ങളാണ് സങ്കടമുക്തിക്കുള്ള പ്രാർത്ഥനകളാണ് മണിനാവിൽ നിന്നുതിരുന്ന കിലുക്കങ്ങൾ വരപ്രസാദിനിയായ അമ്മയുടെ അടുക്കൾ ചെന്നെത്തുമെന്നും ആഗ്രഹങ്ങൾ സഫലമാകുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു ആ വിശ്വാസത്തിൻ്റെ ഉറപ്പാണ് ക്ഷേത്രമുറ്റത്തെ പേരാൽമരത്തിൽ നിന്ന് സദാ ഉയരുന്ന മണിക്കുലുക്കം ഏഴു മാസമോ ഏഴാഴ്ചയോ ഏഴ് ദിവസമോ തുടർച്ചയായി മണികെട്ടിയാൽ ആഗ്രഹം സഫലമാകുമെന്നാണ് വിശ്വാസം ആഗ്രഹം സഫലമായാൽ ക്ഷേത്രസന്നിധിയിൽ ദേവിക്ക് പൊങ്കാലയിട്ട് നിവേദ്യം സമർപ്പിക്കുന്ന പതിവുമുണ്ട് ദ്വീപിൽ കുടികൊള്ളുന്ന പരാശക്തിയായ ദേവിയുടെ അനുഗ്രഹസിദ്ധി നേരിട്ടറിഞ്ഞവരാണ് ഭക്തരും പ്രദേശവാസികളും പുനാമി തിരമാലകൾ തൊട്ടടുത്ത പ്രദേശങ്ങളെ വിഴുങ്ങിയപ്പോൾ ക്ഷേത്രം മാത്രം ചെറുപോറൽ പോലുമേൽക്കാതെ അതിജീവിച്ചു ഇത് കാട്ടിലമ്മയുടെ അനുഗ്രഹം കൊണ്ടാണെന്നാണ് ഭക്തരുടെ വിശ്വാസം കടലിനോട് വളരെ അടുത്തുള്ള സ്ഥലമായിട്ടും ക്ഷേത്രാങ്കണത്തിലെ ശുദ്ധജലം ലഭിക്കുന്ന കിണർ അത്ഭുതമാണ് വളരെ പണ്ട് ക്ഷേത്രപറമ്പിൽ മൂന്ന് പനകളും രണ്ട് കുളങ്ങളും ഉണ്ടായിരുന്നുവെന്ന് ചരിത്രഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട് ശുദ്ധജലം ലഭിച്ചിരുന്ന ഒരു കുളത്തിലെ വെള്ളം ക്ഷേത്രാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു മറ്റേ കുളം ക്ഷേത്രത്തിന് സമീപത്തുള്ള പൊതുജനങ്ങളും ഉപയോഗിച്ചിരുന്നു ഇതിൻ്റെ തുടർച്ചയെന്ന പോലെ ക്ഷേത്ര പരിസരത്ത് അഞ്ച് കിണറുകളും ഒരു പനയും ഇപ്പോഴുമുണ്ട് മനകളുടെ നാട് എന്നാണ് പന്മന അറിയപ്പെടുന്നത് ഒരു കാലത്ത് ധാരാളം മനകളും കാവുകളും ക്ഷേത്രങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്നു ഈ പ്രദേശം മണികെട്ട് പോലെ മറ്റൊരു വിശിഷ്ടമായ വഴിപാടാണ് ചതുർശതം ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിവേദ്യമാണ് ചതുർശതം വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തന്ത്രി മുഖേന നടത്തുന്ന അമൃതത്താണിത് ഈ പ്രസാദം സ്വീകരിക്കുന്നത് പുണ്യമായി ഭക്തർ കരുതുന്നു വൃശ്ചികമാസം ഒന്ന് മുതൽ പന്ത്രണ്ട് ദിവസങ്ങളാണ് കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രത്തിലെ ഉത്സവം ഉത്സവനാളുകളിൽ ക്ഷേത്രമുറ്റത്തെ പൂഴിമണ്ണിൽ ആയിരത്തൊന്ന് കുടിലുകൾ ഉയർന്നു കുടുംബസമേതം ഭജനമിരിക്കുന്ന ഭക്തർക്കാണ് കുടിൽ ഇങ്ങനെ വ്രതം നോക്കുന്നവർ അവിടെ തന്നെ താമസിച്ച് ദേവിയെ മൂന്ന് നേരവും ഭക്തിപൂർവം തൊഴുതു വണങ്ങിയും ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്ന പ്രസാദ ഭക്ഷണവും കഴിക്കണമെന്നാണ് ചിട്ട വൃശ്ചികം പന്ത്രണ്ടിന് നടക്കുന്ന തിരുമുടി എഴുന്നള്ളത്ത് കണ്ടു വണങ്ങിയ ശേഷമേ കുടിലുകെട്ടി പ്രാർത്ഥനയ്ക്കെത്തിയ ഭക്തർ ക്ഷേത്രാങ്കണം വിട്ടു പോകാറുള്ളൂ ഈ പന്ത്രണ്ട് ദിനവും സന്ധ്യയ്ക്ക് ഓരോ കുടിലിനു മുന്നിലും വിളക്ക് തെളിയിക്കാറുണ്ട് കദമ്പ വനവാസിനിയായ ശ്രീ ലളിതാ പോലെ ഭക്തരെ ഭവസാഗരം കടത്തുന്ന മോക്ഷപ്രദായനിയായ കാട്ടിൽ മേക്കതിൽ ദേവിയുടെ ചൈതന്യം തേടി കാതങ്ങൾ താണ്ടി ഭക്തർത്തുന്നു അവരുടെ ആഗ്രഹങ്ങളുടെ മണിക്കെക്കത്തിന് കൃപചൊരിയാണ് അമ്മയും കാത്തിരിക്കുന്നു